ഞാൻ ചോദിക്കട്ടെ, മുസ്ലിം പെണ്ണുങ്ങൾ പഴയ്ക്കുന്നില്ലല്ലോ, എന്താ കാര്യം? 18 തികയുമ്പോഴേ പിടിച്ച് കെട്ടിക്കുക. നമ്മളോ ഒരു 28 29 ആയാലും പല ശമ്പളം കിട്ടുന്നതാണ് കെട്ടിക്കുകയില്ല. എന്നാ അതിന്റെ ശമ്പളം ഇങ്ങ് പോരട്ട്, ഊറ്റിയെടുക്കാമല്ലോ. 25 വയസ്സാകുമ്പോ എനിക്ക് തോന്നൂല പെണ്ണുങ്ങളെ കാണുമ്പോൾ ഒരു സന്തോഷം. അപ്പൊ ഒരു പെൺകൊച്ചിന് ആണുങ്ങളെ കാണുമ്പോൾ സന്തോഷം തോന്നുകയല്ലേ? ഇത് റിയാലിറ്റിയാണ്, മനുഷ്യസഹജമായ ദൗർബല്യങ്ങളാണ്. അപ്പൊ ഇന്ന് പിതാവ് കുറവിലങ്ങാട് പള്ളിയിൽ പ്രസംഗിച്ചു, നാർക്കോട്ടിക് ജിഹാദും ലൗ ജിഹാദും അപകടകരമാണ് മക്കളെ എന്ന് പറഞ്ഞു. എന്ത് പ്രപഞ്ചമായിരുന്നു കേരളത്തിൽ! കേരളം മുഴുവൻ കത്തിക്കുകയല്ലായിരുന്നു. ഒരു 18 19 വയസ്സായി പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു 22 23 വയസ്സാകുമ്പോൾ ആ കുഞ്ഞിനെ കെട്ടിച്ചു വിടണ്ടേ? ആ മര്യാദ കാണിക്കണ്ടേ? 400ഓളം കുഞ്ഞുങ്ങളാണ് ലവ് ജിഹാദിലൂടെ നമുക്ക് നഷ്ടപ്പെട്ട മീനച്ചിൽ താലൂക്ക് മാത്രം. എത്രത്തെ തിരിച്ചു കിട്ടി? 41 തിരിച്ചു. ആ സമയം കൊണ്ട് ചരിത്രത്തിലേക്ക് കടക്കുന്നില്ല.
ഇപ്പോൾ നിങ്ങൾ കണ്ടു നിർത്തിയ വീഡിയോയെക്കുറിച്ച് നമ്മൾ മുമ്പ് വീഡിയോ ചെയ്തതാണ്. PC George എന്ന പൊതുശല്യത്തിൻ്റെ ഒരു വീഡിയോ ആണിത്. അതിൽ പറയുന്ന കാര്യങ്ങൾ നമുക്ക് എല്ലാവർക്കും അറിയുന്നത് പോലെ തന്നെ വർഗീയ വിദ്വേഷ സാമൂഹിക വിവേചനങ്ങൾ ഉണ്ടാക്കുന്ന തരത്തിലുള്ള അഭിപ്രായങ്ങളും കാഴ്ചപ്പാടുമാണ് PC George പറഞ്ഞു പോകുന്നത്. പ്രധാനമായിട്ടും മീനച്ചാൽ എന്ന് പറയുന്ന ആ ഒരു ഏരിയയിലുള്ള 400ഓളം കുട്ടികളെ ലൗ ജിഹാദ് മൂലം നഷ്ടപ്പെട്ടു എന്നുള്ളതാണ് പറയുന്നത്. 40ഓളം പേരെ അതിൽ നിന്നും തിരിച്ചു കിട്ടിയുള്ളൂ എന്നുള്ളതാണ് ഈ PC George എന്ന വർഗീയവാദി പൊതുശല്യം പബ്ലിക് ടോയ്ലറ്റ് വേസ്റ്റ് പറഞ്ഞു വെക്കുന്നത്. ഈ ഒരു കാര്യത്തിൽ നമുക്ക് എല്ലാവർക്കും അറിയാം, ഈ ലൗ ജിഹാദ് പോലത്തെ വിഷയം സുപ്രീം കോടതി വരെ എത്തിയിട്ടും അത് എടുത്ത് വലിച്ച് എടുത്ത് എറിഞ്ഞ് കളഞ്ഞ ഒരു സംഭവമാണെന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. എന്നിട്ടും പിന്നെയും ലൗ ജിഹാദ് എന്നുള്ള സംഭവങ്ങളും കൊണ്ട് ഈ ക്രൈസ്തവ സമുദായക്കാരാണിത് കൊണ്ടുവരുന്നത്. നമുക്ക് എല്ലാവർക്കും അറിയുന്നത് പോലെ തന്നെ അവരാണിത് കൊണ്ടുവന്നതും അതിനുശേഷമാണ് ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇതിനെ ഏറ്റെടുക്കുന്നതും. അച്യുതാനന്ദൻ്റെയൊക്കെ സമയത്ത് ഇതിനെ വലിയ രീതിയിലുള്ള ഒരു തുറുപ്പ് ചീട്ടായിട്ട് മുറുകെ പിടിച്ച് മുന്നോട്ട് പോകുന്നതും. എന്തായാലും ഈ ഒരു വിഷയത്തെ ചൊല്ലി നമ്മൾ ഇതിനെക്കുറിച്ച് സംസാരിച്ചാണ്. ഞാനിപ്പോൾ ഇതിനെപ്പറ്റി വീഡിയോ ചെയ്യാൻ കാരണം, ഈ ഒരു വീഡിയോ ഒന്നും കൂടി പ്ലേ ചെയ്യാൻ കാരണം, നമ്മൾ ഓരോ വാർത്തകൾ വരുമ്പോഴും ഓരോ പ്രസ്താവനകൾ ഇതുപോലുള്ള വർഗീയവാദികൾ നടത്തുമ്പോഴും നമ്മളത് കേട്ട് മറന്നു പോകുന്നു. അതിനെന്താണ് അതിൻ്റെ നിജസ്ഥിതി, അതിൽ പിന്നീട് വന്നിട്ടുള്ള നിയമ നടപടികൾ എന്താണെന്നൊന്നും അറിയാത്ത ഒരു മട്ടിലേക്ക് നമ്മൾ പോകുന്ന ഒരു സാഹചര്യമുണ്ട്. അത് വരാതിരിക്കാനാണ് ഞാൻ ഈ വീഡിയോ ഒന്നും കൂടി ഒന്ന് പ്ലേ ചെയ്തത്. ഇപ്പോൾ ഞാനിത് ചെയ്യാൻ കാരണം ഈ ഒരു അഭിപ്രായത്തെ PC George മൈക്കിന് മുമ്പിൽ നിന്ന് ഇത്രയും പബ്ലിക്കിന് മുമ്പിൽ ഓപ്പണായിട്ട് ഈ ഒരു കാര്യം പറഞ്ഞതിനെ അവിടെയുള്ള ക്രൈസ്തവ പുരോഹിതന്മാർ എല്ലാവരും ഇത് അംഗീകരിച്ചിരിക്കുന്നു. PC ജോർജിനെ പിന്താങ്ങാൻ തന്നെയാണ് അവരുടെ ഉദ്ദേശം എന്നുള്ളതാണ് കേൾക്കാൻ സാധിക്കുന്നത്. അത് എന്തായാലും അവരുടെയൊക്കെ വ്യക്തിപരമായിട്ടുള്ള കാര്യമാണ്. സാമുദായിക നേതാവ് ഒരാൾ ഒരു അഭിപ്രായം പറഞ്ഞാൽ മറ്റ് സാമുദായിക അണികളും അത് ഏറ്റെടുക്കുന്നതൊക്കെ സ്വാഭാവികമാണ്. അത് എന്തോ ആകട്ടെ, അതും പോകട്ടെ. ഞാൻ അതിനെക്കുറിച്ചല്ല സംസാരിക്കാൻ വന്നത്.
ഇവിടെ നമ്മുടെ സംസ്ഥാന സർക്കാർ, ഇത് കേൾക്കുന്ന സംസ്ഥാന സർക്കാർ എന്താണ് ചെയ്യേണ്ടത്? അതൊരു കോമൺ വിഷയമായിട്ടല്ലേ നമ്മൾ എടുക്കേണ്ടത്. ഇപ്പോൾ ഒരു മതത്തിൻ്റെ കാര്യമായിട്ട് മാത്രം എടുക്കേണ്ടുള്ള കാര്യമല്ല ഇത്. ഏത് രീതിയിലാണ് ഇപ്പോൾ അതിൽ പറയുന്നൊരു പ്രശ്നം, സംസ്ഥാന സർക്കാർ എല്ലാവരെയും ഒരേപോലെ തന്നെ കാണണം. ക്രൈസ്തവനാണെങ്കിലും മുസൽമാനാണെങ്കിലും ഹൈന്ദവനാണെങ്കിലും ഒരേ രീതിയിൽ തന്നെ കാണണം. അതിൽ പറയുന്ന പ്രധാനപ്പെട്ടൊരു വിഷയം, മീനച്ചാൽ എന്ന് പറയുന്ന ആ ഒരു സ്ഥലത്ത് 400ഓളം കുട്ടികൾ ലൗ ജിഹാദ് എന്ന് പറയുന്ന സംഭവത്തിലേക്ക് പോയെന്ന് പറയുന്ന ആ ഒരു കണക്ക് തന്നെ എവിടുന്ന് കിട്ടിയെന്ന് സർക്കാരിന് ചോദിക്കാൻ കഴിയും. ഹൈക്കോടതി കഴിഞ്ഞ വർഗീയത പറഞ്ഞ ഈ PC ജോർജിന് എന്താണ് ഹൈക്കോടതി പറഞ്ഞത്? അതൊരു സീനിയർ ജനപ്രതിനിധിയല്ലേ, അയാളെ അറസ്റ്റ് ചെയ്യേണ്ട എന്നല്ലേ ഹൈക്കോടതി പറഞ്ഞത്. അപ്പോൾ അങ്ങനെയുള്ള സീനിയർ എന്താണ് ജനപ്രതിനിധി ഇതുപോലുള്ള ഒരു രീതിയിലുള്ള കണക്കും സത്യസന്ധമല്ലാത്ത കണക്കുകൾ ഇങ്ങനെ പബ്ലിക്കിൻ്റെ മുമ്പിൽ ഇങ്ങനെ തുപ്പുമ്പോൾ അതിനെ എന്തുകൊണ്ട് നമ്മുടെ സംസ്ഥാന സർക്കാർ ചോദ്യം ചെയ്യുന്നില്ല എന്നുള്ളൊരു രീതിയിലുള്ളൊരു ചോദ്യമുണ്ടല്ലോ. അത് വലിയ രീതിയിലുള്ളൊരു ചോദ്യം തന്നെയാണ്. ഇവിടെ ഞാൻ ഈ വീഡിയോ ചെയ്യാനുള്ള കാരണം ഇത് തന്നെയാണ്. നമ്മുടെ സംസ്ഥാന സർക്കാരിൻ്റെ കീഴിലുള്ള ആഭ്യന്തര വകുപ്പ് ഒരു തീരുമാനത്തിലെത്തിയിരിക്കുകയാണ്. PC ജോർജിനെതിരെ കേസൊന്നും എടുക്കണ്ട, ആ പറഞ്ഞ കാര്യങ്ങളിൽ ഒരു പ്രശ്നവുമില്ല, ഒരു വിദ്വേഷവുമില്ല, ഒരു സാമൂഹിക വിവേചനവുമില്ല, ഒന്നുമില്ലാത്ത കാര്യങ്ങളാണ് പറഞ്ഞു പോകുന്നത്. അതുകൊണ്ട് PC ജോർജിനെതിരെ നടപടിയൊന്നും എടുക്കണ്ട എന്നുള്ളതാണ് പിണറായി വിജയന്റെ കയ്യിലിരിക്കുന്ന ആഭ്യന്തര വകുപ്പിന്റെ അവസാനത്തെ തീരുമാനം. നമുക്കൊരു കാര്യം മനസ്സിലാക്കാൻ സാധിക്കുന്നത്, PC ജോർജിന് ഒരു ലൈസൻസ് വീണ്ടും പുതുക്കി കൊടുത്തു എന്നുള്ളതാണ്. വർഗീയതയ്ക്ക് അടുത്ത വർഗീയത എനിക്ക് എഴുതി വെച്ച് പറയാം എടാ എന്നുള്ളതാണ് ഈ പറയുന്ന പിണറായി സർക്കാർ പറഞ്ഞു വെക്കുന്നത്. നമുക്കറിയാം, ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് കഴിഞ്ഞ പോയ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് PC George BJPയിലേക്ക് കുടിയേറിയിരുന്നു. അതിനുശേഷം BJP കൊടുത്തിരിക്കുന്ന പ്രധാനപ്പെട്ട ദൗത്യം ഇതുപോലുള്ള മുസ്ലിം സമുദായക്കാരെ എപ്പോഴും കടന്നാക്രമിക്കുക ചുമതലയാണ് PC ജോർജിന് ഈ പറയുന്ന BJP കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അന്ന് മുതൽ ഇന്ന് വരെയും PC George പല സമയങ്ങളിൽ പല ഘട്ടങ്ങളിലായിട്ട് പല വിഷയങ്ങൾ എടുത്തു വെച്ചുകൊണ്ട് മുസ്ലിം സമുദായത്തിനെ ഇങ്ങനെ വർഗീയത പറഞ്ഞുകൊണ്ട് വിദ്വേഷം പരത്തിക്കൊണ്ടും സാമൂഹിക വിവേചനങ്ങൾ നിരത്തിക്കൊണ്ടുമുള്ള പ്രവണതയും പ്രസ്താവനയുമാണ് പറഞ്ഞു പോകുന്നത് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പോൾ ഇവിടെ സംസ്ഥാന സർക്കാർ ഇതിനിങ്ങനെ ലൈസൻസ് പുതുക്കി കൊടുക്കുന്നത് തന്നെ സംസ്ഥാന സർക്കാരിനൊരു നേട്ടത്തിന് വേണ്ടിയിട്ടാണ്. ചിലപ്പോൾ എനിക്ക് തോന്നുന്നു 2026 നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ BJP അല്ലെങ്കിൽ RSSും അതുപോലെ തന്നെ ഈ പറയുന്ന CPM-ഉമായിട്ട് എന്തോ ഒരു എഗ്രിമെന്റ് കൂട്ടുകെട്ടുണ്ട്. ആ ഒരു കൂട്ടുകെട്ടിലൂടെ ഇവർ ഭരണത്തിലെത്താനായിരിക്കും, അല്ലെങ്കിൽ കൂടുതൽ സീറ്റ് പിടിക്കാനായിരിക്കും ഇവരുടെ പ്ലാൻ. നമുക്കറിയാം, ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൃശ്ശൂരിൽ ഒരു സീറ്റ് ഓപ്പൺ ആക്കിയതിൽ ക്രൈസ്തവ സമുദായത്തിനും അതുപോലെ തന്നെ ഈ പറയുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കും നല്ല രീതിയിലുള്ളൊരു പങ്കുണ്ട് എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും വ്യക്തമായതാണ്. അതിൻ്റെ പൂർണ്ണമായിട്ടുള്ള എല്ലാ രൂപങ്ങളും നമ്മുടെ മുന്നിൽ കണ്ടതുമാണ്. ആഭ്യന്തര വകുപ്പിൻ്റെ പ്രവർത്തനങ്ങൾ അവിടെ നടന്നത് നമുക്കറിയാം. തൃശ്ശൂരിൽ ആ തൃശ്ശൂർ പൂരം കലങ്ങിയതിനെ പറ്റിയിട്ടുള്ള കാര്യങ്ങൾ നമുക്കറിയാം. സത്യസന്ധമായിട്ട് എന്താണ് ഭക്തിയോടുകൂടി ജീവിക്കുന്ന ഹിന്ദുക്കളെ വരെയും ആ വോട്ട് വരെയും തെറ്റിക്കാൻ വേണ്ടിയിട്ട് അവർ നടത്തിയ ആ ഒരു കുതന്ത്രത്തിനെ പറ്റി നമുക്കറിയാം, എല്ലാം നമുക്കറിയാം. അപ്പോൾ CPM-ന് നല്ല രീതിയിലുള്ളൊരു ലക്ഷ്യമുണ്ട്.
എല്ലാ മുഖ്യമന്ത്രിമാരെയും ലോക്സഭാ തെരഞ്ഞെടുപ്പിന് അനുബന്ധമായിട്ട് BJP എല്ലാ മുഖ്യമന്ത്രിമാരെയും വിലക്കുകയും പല മുഖ്യമന്ത്രിമാരെയും കൊണ്ടുപോയി തുറങ്കിലടച്ചിട്ടും പിണറായി വിജയനെതിരെ നല്ല രീതിയിലുള്ള കേസുകളും നല്ല രീതിയിലുള്ള അന്വേഷണങ്ങൾ ഏജൻസികൾ വരാനിരുന്നിട്ട് പോലും അതൊന്നും നടക്കാതെ പോയതിനൊക്കെ പല രീതിയിലുള്ള പ്രവർത്തികളവിടെ നടന്നു പോയിട്ടുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും PC ജോർജിനെ ഇങ്ങനെ അഴിച്ചു വിടുന്നതിൽ നമുക്കറിയാം, 2026 എന്തെങ്കിലും ഒരു പ്രശ്നങ്ങൾ ഉണ്ടാക്കി അവർക്ക് എന്താണ് ഒരു കലാപാന്തരീക്ഷം അല്ലെങ്കിൽ ഒരു വർഗീയ അന്തരീക്ഷമൊക്കെ ഉണ്ടാക്കി വെച്ചിട്ട് ഞങ്ങൾ വീണ്ടും മുസ്ലിങ്ങളെ സംരക്ഷിക്കാൻ വരുന്നു എന്നുള്ള വാക്കൊക്കെ പറഞ്ഞ് വീണ്ടും വോട്ട് പിടിക്കാനുള്ള ഒരു തന്ത്രവുമായിട്ടാണ് CPM-ന്റെ ഒരു എന്താണ് ഒരു മുന്നോട്ടുള്ള പോക്ക് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാരണം അവർക്കിങ്ങനെ ഇതുപോലുള്ള കുറച്ച് ആളുകൾ ഇങ്ങനെ വർഗീയത പറഞ്ഞാൽ മാത്രമേ അതിനെതിരെയാണ് ഞങ്ങൾ പ്രവർത്തിക്കുന്നതെന്ന് കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം പറയാനൊക്കത്തുള്ളൂ. അതുകൊണ്ടാണ് ഇവർ ഇങ്ങനെ വിട്ടുവീഴ്ച ചെയ്ത് ഈ വർഗീയത പറയുന്നവരെയൊക്കെ വീണ്ടും വീണ്ടും പ്രോത്സാഹനം കൊടുത്ത് ലൈസൻസ് പുതുക്കി വിടുന്നത് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും പിണറായി സർക്കാരിന്റെ കീഴിലുള്ള ആഭ്യന്തര വകുപ്പ് ഒരു തീരുമാനത്തിലെത്തിയിരിക്കുകയാണ്. PC ജോർജിനെതിരെ യാതൊരു നടപടിയും എടുക്കണ്ട എന്നുള്ളതാണ് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. ചുരുക്കി പറഞ്ഞാൽ സർക്കാരും അത് അംഗീകരിക്കുന്നു. 400ഓളം കുട്ടികളെ ലൗ ജിഹാദ് മുസ്ലിങ്ങൾ ഉണ്ടാക്കി ലൗ ജിഹാദ് എന്ന് പറയുന്ന പ്രവൃത്തിയൊക്കെ നടത്തി വഴിതെറ്റിച്ചിട്ടുണ്ട് എന്നുള്ളത് സർക്കാരും പറയാതെ പറഞ്ഞ് ഉറപ്പിച്ച ഒരു മട്ടാണ് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പോൾ സമൂഹം എങ്ങനെയാണ് അതിനെ എടുക്കുന്നത് എന്നുള്ളത് നമുക്ക് വ്യക്തമാക്കാം. സമൂഹവും അത് അംഗീകരിക്കുന്ന ഒരു തലത്തിലേക്ക് പോകും, ആ ഒരു വിശ്വാസികളും അത് അംഗീകരിക്കുന്ന തലത്തിലേക്ക് പോകും എന്നുള്ളത് നമുക്കറിയാം. ഇത് ശക്തമായിട്ട് എതിർത്താൽ മാത്രമല്ലേ ഇവരെയൊക്കെ ഒന്ന് ഇത് തെറ്റാണ് പറഞ്ഞത് എന്ന് പറയത്തുള്ളൂ. പക്ഷേ ഇവിടെ സർക്കാർ കൂട്ടു നിൽക്കുമ്പോൾ അത് ശരിയായിട്ട് തന്നെയാണ് സമൂഹവും എടുക്കുന്നത് എന്നുള്ളതാണ് എനിക്കിവിടെ അവസാനമായിട്ട് പറയാനുള്ളത്. നിങ്ങൾക്ക് ഈ PC George പറഞ്ഞതിനെക്കുറിച്ചും സർക്കാരിനെ PC ജോർജിനോടുള്ള ഒരു സമീപനത്തിനെ കുറിച്ചും എന്തെങ്കിലും ഒരു അഭിപ്രായമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു കമന്റ് രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.